പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോൾ ഫോർവേഡ് ചെയ്യാം. അതിനായി ഹെൽപ്പാഡ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന സെറ്റിങ്സിൽ ടിക്ക് ചെയ്യുക. ഇവിടെ കോൾ സെറ്റിങ്സ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. കോൾ ഫോർവേഡ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അക്കൗണ്ട് ഫോർവേഡ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ ഫോർവേഡ് ചെയ്യേണ്ട നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അനാവശ്യമായി ഈ ഒരു സെറ്റിങ്സ് ഉപയോഗിക്കരുത്. അതിനുശേഷം ഇവിടെ സെലക്ട് കൊടുക്കുക. ഇപ്പോൾ ആ ഒരു നമ്പർ ഫോർവേഡായി കഴിഞ്ഞു. ഫോർവേഡ് ചെയ്ത നമ്പർ ക്യാൻസൽ ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.